64-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം തൃശ്ശൂരിന്റെ മണ്ണിൽ പൊടി പൊടിച്ചപ്പോൾ ഇത്തവണത്തെ കലോത്സവത്തിന് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. ഒരു വൻ ജനാവലി തന്നെയായിരുന്നു തൃശ്ശൂർ നഗരിയിലേക്ക് കലോത്സവം കാണാനെത്തിയത്. തീർത്തും ഉത്സവാന്തരീക്ഷത്തിൽ അരങ്ങേറിയ കലോത്സവത്തിന്റെ സമാപന സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി എത്തിയത് നമ്മളുടെ മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ ആയിരുന്നു. അപ്പോൾ കലോത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മളുടെ ഓരോ പ്രതിഭകളും അവിടം വരെ എത്താനിടുന്ന എഫേർട്ടും അതിൻ്റെ ആ ഒരു എന്താ പറയുക അവരുള്ള ആ ഒരു പഠനം പോലും മാറ്റി വെച്ചിട്ടാണ് ആ വേദിയിലെത്തുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് എടപ്പലം PTMY higher secondary സ്കൂളിലാണ്. ഇവിടുത്തെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ പളിയ നൃത്തത്തിൽ, തദ്ദേശ കലാരൂപമായ പളിയ നൃത്തത്തിൽ സംസ്ഥാന കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയിരിക്കുകയാണ്. ആ ഒരു സന്തോഷത്തിലാണ് ഇവർ. ഇപ്പൊ ഇവരെല്ലാവരും ഭയങ്കര ടയേർഡാണ്. നമുക്ക് വേണ്ടിയിട്ട് ഈ സ്കൂളിൽ ഒന്നുകൂടി അവർ ആ മത്സരം റീക്രിയേറ്റ് ചെയ്ത് കാണിച്ചു തരുമായിരുന്നു അല്ലേ?
உன்னை கண்டுக்காம போறதுனே சின்னாத்தா, அந்த கம்மாங்கார ஓரத்திலே என்னத்தா. உன்னை கண்டுக்காம போறதுனே சின்னாத்தா, அந்த கம்மாங்கார ஓரத்திலே என்னத்தா. சும்மா நின்னு பேசுனாது என்னத்தா, சும்மா நின்னு பேசுனாது என்னத்தா. ஓ சத்தாழிஞ்சு ஓ பொது சத்தாழிஞ்சு போயிடுமா.
അപ്പോൾ അതിന്റെ കൂടുതൽ വിശേഷങ്ങളും ഇവരിട്ട എഫേർട്ടും ഒക്കെ ഇവർ തന്നെ നമ്മളോട് പറയും. എന്ത് തോന്നുന്നു ഇപ്പൊ ഈ സംസ്ഥാന കലോത്സവത്തിന്റെ ഈ ഒരു ഇതിനെ കുറിച്ച്?
സംസ്ഥാനം വരെ എത്താൻ പറ്റിയത് ഞാൻ വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണുന്നു. നല്ല അനുഗ്രഹമായിട്ട് തോന്നുന്നു. എ ഗ്രേഡ് കിട്ടുക പറഞ്ഞാൽ വലിയ കാര്യമാണ്. നല്ല സന്തോഷം തോന്നുന്നു. പിന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത ടീച്ചേഴ്സിനും ഞങ്ങളെ പഠിതാവായിട്ടുള്ള സാറിന്, സ്വതന്ത്ര സാറിൻ്റെയും എന്താ അത്രയും സപ്പോർട്ട് കാരണമാണ് ഞങ്ങൾ ഇതുവരെ എത്തിയത്. സന്തോഷം തോന്നുന്നു.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇതൊരു തദ്ദേശിക ഗോത്ര കലാരൂപമാണ്. റീസെന്റ് ആയിട്ടാണ് നമ്മളുടെ കലോത്സവത്തിലേക്ക് ഇത് ആഡ് ആയത്. അപ്പൊ അത്ര ഫെമിലിയർ അല്ല, എന്നിട്ട് പോലും ഇത് പഠിച്ചെടുക്കുക അല്ലെങ്കിൽ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, അതിനെ കുറിച്ച്.
ഇടുക്കി ജില്ലയിലെ കുമളി പ്രദേശത്തുകാരുടെ എന്തൊരു ഗോത്രവിഭാഗക്കാരുടെ ഒരു നൃത്തമാണ് പളയ നൃത്തം. ഇവരുടെ കുലദൈവം എന്ന് പറയുന്നത് എളാത്തുപള്ളിച്ചി അമ്മയാണ്. അവരെ സ്തുതിച്ചുകൊണ്ട് ചെയ്യുന്ന നൃത്തമാണ് പളയ നൃത്തം. ഇതിൽ തണ്ടാട്ട് എന്ന് പറയുന്നത് അതൊരു അനാഥമായിട്ട് കുട്ടീനെയുള്ള പ്രണയം, സ്നേഹം എന്നിവയൊക്കെയാണ് ഈ പാട്ടിലും ഡാൻസിലൊക്കെ ഉള്ളത്. ഇതിൻ്റെ പ്രധാന വേഷം എന്ന് പറയുന്നത് ഇഞ്ച. ഇഞ്ച എന്ന് പറയുന്നത് ഒരു മെഡിസിനാണ്. പിന്നെ മഞ്ഞമുളക് കൊണ്ടുള്ള ഉപകരണങ്ങൾ, വാദ്യോപകരണങ്ങളായിട്ട് വരുന്നത് നഗാര, മുളം ചെണ്ട, ജാൽഡ്ര, ഉറുമി എന്നിവയൊക്കെയാണ്.
അപ്പോൾ എത്രത്തോളം എഫേർട്ട് ഉണ്ടായിരുന്നു? ഒരുപാട് ഡേയ്സ് നിങ്ങളിപ്പോൾ അത് സ്കൂൾ മുതൽ ജില്ല കവർ ചെയ്തു, സംസ്ഥാനത്തെത്തപ്പോൾ കുറേ പ്രാക്ടീസ് വേണം. നിങ്ങൾ പ്ലസ് ടുക്കാരാണ്, ഒരാൾ മാത്രമേ പ്ലസ് വണ്ണിന്നുള്ളൂ. അപ്പോൾ കുറേ ക്ലാസ് പോലും മാറ്റി വെച്ചിട്ട് പ്രാക്ടീസിന് ഇറങ്ങേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ ഒരു എഫേർട്ടിനെ കുറിച്ചിട്ട് എന്ത് പറയുന്നു?
കഴിഞ്ഞ പ്രാവശ്യം മുതൽ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. സൗന്ദർ സാറാണ് ഞങ്ങൾക്ക് പ്രാക്ടീസൊക്കെ തന്നിരുന്നത്. പിന്നെ സ്കൂളത്തെ ടീച്ചേഴ്സിൻ്റെ എഫക്റ്റും കൊണ്ട് ഇത്ര വരെ എത്തി. ആദ്യമായിട്ടാണ് ഞങ്ങൾ സ്റ്റേറ്റിൽ പോകാൻ പറ്റിയത്.
മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം കഴിഞ്ഞ തവണ ജില്ലയിൽ നിന്നും സംസ്ഥാനത്തിലേക്ക് എത്തണം എന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയൊരു സ്വപ്നം ഉണ്ടായിരുന്നു. ഇത്തവണ വാശിയോടെ ആ ഒരു സ്പിരിറ്റിൽ ജില്ലയിൽ നിന്ന് പ്രൈസ് അടിച്ച് സംസ്ഥാന കലോത്സവത്തിൽ ഇവരെത്തി. മാത്രമല്ല എ ഗ്രേഡ് നേടി എന്നുള്ളത് കൂടി ഇവരുടെ പ്രത്യേകതയാണ്. അപ്പോൾ ഇതിന്റെ കുട്ടികളെ കൂടുതൽ എഫേർട്ട് നമുക്ക് അധ്യാപകരോട് ചോദിക്കാം.
കഴിഞ്ഞ വർഷം ഹയർ സെക്കൻഡറിയിൽ നിന്ന് പണിയ നൃത്തമാണ് കൊണ്ടുപോയത്. അത് വയനാട്ടിലെ ആദിവാസികളുടെ നൃത്തമായിരുന്നു. അത് സ്റ്റേറ്റിൽ പോയി പങ്കെടുത്തതാണ് കുട്ടികൾ. പളിയ നൃത്തം നമ്മൾ കഴിഞ്ഞ വർഷവും സ്കൂളിലും സബ് ജില്ലയിലും ജില്ലയിലും ഒക്കെ അവതരിപ്പിച്ചതാണ്. പക്ഷേ അവർക്ക് ജില്ലയിൽ കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു മധുര പ്രതികാരമാണ് ഇത്തവണ. അവർ നല്ല ചിട്ടയായ പരിശീലനമായിരുന്നു. പിന്നെ കുട്ടികൾ അതേപോലെ തന്നെ സാറ് പറഞ്ഞതനുസരിച്ച് അതേപോലെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് അവർ ട്രെയിനിങ്ങിനൊക്കെ പങ്കെടുത്തു. അതിൻ്റെ ഒരു വിജയമാണ് അവർക്കിപ്പോൾ കിട്ടിയത്. സന്തോഷം, വളരെ സന്തോഷം. പ്രത്യേകിച്ചും ഈ കുട്ടികളുടെ 2 വർഷത്തെ എഫേർട്ടാണ്. കഴിഞ്ഞ വർഷം ഇതേ ടീം തന്നെയായിരുന്നു. ഒരു കുട്ടി മാത്രമാണ് ഇപ്പോൾ പ്ലസ് വണ്ണിലുള്ളത്. ബാക്കിയൊക്കെ പ്ലസ് ടുവിൽ കഴിഞ്ഞ വർഷവും പങ്കെടുത്ത കുട്ടികൾ തന്നെയാണ്. അപ്പോൾ അവർക്ക് ഈ രണ്ടാമത്തെ വർഷവും കൂടി പങ്കെടുത്ത് അവർക്ക് അതിൽ വിജയം നേടാൻ പറ്റിയാൽ അവർക്കും സന്തോഷമുണ്ട്, ഒപ്പം ഞങ്ങൾക്കും സ്കൂളും വളരെയേറെ സന്തോഷിക്കുന്നു.
അപ്പോൾ ഒത്തിരി സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് ഇന്ന് ഈ കുട്ടികൾ ഇവിടെ നിൽക്കുന്നത്. മാത്രമല്ല ടീച്ചേഴ്സും ഭയങ്കര ഹാപ്പിയാണ്. ഗ്രേസ് മാർക്കിന് അപ്പുറത്തേക്ക് ഇതുപോലൊരു പെർഫോമൻസ് സംസ്ഥാന തലത്തിൽ കാഴ്ചവെക്കാൻ പറ്റിയതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു സന്തോഷം നിങ്ങൾക്ക് ഇവരെ മുഖത്ത് കാണാം. ഭയങ്കര ഭംഗിയായിരുന്നു ആ ഒരു നൃത്തരൂപം കാണാൻ. എന്തായാലും ഓൾ the very best. Nila 24 ലൈവിന് വേണ്ടി ക്യാമറാമാൻ വിനീതിനൊപ്പം രഹന തബസ്സം.
காரி எங்க மனில்ல வெள்ளி சுந்தர வேல சுந்தர வெள்ளி கம்பி சேல காரியங்க காயில்ல இந்த வில் துரும்பு கார பையன் கண்ணானில்ல இந்த வில் துரும்பு கார பையன் கண்ணானில்ல வெள்ளி சுந்தர வேல சுந்தர வெள்ளி கம்பி சேல காரியங்க காயில்ல இந்த வில் துரும்பு கார பையன் கண்ணானில்ல இந்த வில் துரும்பு கார பையன் கண்ணானில்ல.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.